ഒന്നിക്കുന്നു, അതും അത്യുഗ്രൻ ഉത്സവത്തിലൂടെ.
നമ്മളിപ്പോൾ നിൽക്കുന്നത് മലപ്പുറം ജില്ലയിലെ കാടാമ്പുഴ എന്ന സ്ഥലത്താണ്.
നൂറ്റി നാൽപ്പത് നിയമസഭാ മണ്ഡലങ്ങൾ.
ജനനായകർ എന്ന പദ്ധതിക്ക് എൻ്റെ എല്ലാവിധ ആശംസകളും.
നൂറ്റി നാൽപ്പത് ജനപ്രിയ എം എൽ എമാർ.
നവീനങ്ങളായ നിരവധി പരിപാടികൾ ആവിഷ്കരിച്ചുകൊണ്ടാണ് മലനാട് ടി വി നിൽക്കുന്നത്. അതുതന്നെ മലനാട് ടി വിയെ വേറിട്ട ഒരു വാർത്താ ചാനലായി നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നുമുണ്ട്. ഒരു പുതിയ പരിപാടിയുമായിട്ടാണ് ഇപ്പോൾ മലനാട് ടി വി അതിൻ്റെ യാത്ര തുടങ്ങിയിരിക്കുന്നത്.
നിങ്ങളുണ്ടാവില്ലേ? നമ്മുടെ നാടിന്റെ വികസനം ഇനി നമ്മളിലൂടെ. കാരണം നിങ്ങളാണ് ജനനായകർ.
ജനനായക ജനനായക നാടിൻ നായക ജനനായക.
You are watching India's first N G O television, Malanad T V India.
Malanad T വിയുടെ കേരള നവോത്ഥാന മാധ്യമ യാത്ര സീസൺ ടു.
നമ്മുടെ മലനാട് ടി വി പെരുമ്പാവൂരിലേക്ക് വരികയാണ്.
ജനനായകൻ എന്നുള്ള പരിപാടിയിൽ എന്നെ ഇന്റർവ്യൂ ചെയ്തതിന് മലനാട് ടെലിവിഷൻ ചാനലിനുള്ള നന്ദി ഞാൻ ഈ അവസരം അറിയിക്കുകയാണ്.
മലനാട് ടെലിവിഷൻ്റെ ഈ പ്രോഗ്രാം ഗുണകരമായിരിക്കും.
മലനാട് ടി വിയുടെ ജനനായകൻ എന്ന പരിപാടി എല്ലാ മണ്ഡലങ്ങളും സന്ദർശിക്കുന്ന ഈ പരിപാടി നടക്കുന്നതെന്നറിഞ്ഞൊരു സന്തോഷം.
മലനാട് ടി വിയുടെ ജനനായകർ എന്ന പരിപാടി വളരെ വിജയകരമായിട്ടാണ് കേരളത്തിൽ നടക്കുന്നത്.
കേരളത്തിൽ അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്ന പച്ചക്കറികളുടെ വിഷാംശം പരിശോധിക്കാൻ കേരളത്തിൽ സംവിധാനമില്ല.
നിങ്ങൾ അറിഞ്ഞോ, നമ്മുടെ നാടിന്റെ നായകർ ജനനായകർ ഒന്നിക്കുന്നു, അതും അത്യുഗ്രൻ ഉത്സവത്തിലൂടെ.
നമ്മളിപ്പോൾ നിൽക്കുന്നത് മലപ്പുറം ജില്ലയിലെ കാടാമ്പുഴ എന്ന സ്ഥലത്താണ്.
നൂറ്റി നാൽപ്പത് നിയമസഭാ മണ്ഡലങ്ങൾ.
ജനനായകർ എന്ന പദ്ധതിക്ക് എൻ്റെ എല്ലാവിധ ആശംസകളും.
നൂറ്റി നാൽപ്പത് ജനപ്രിയ എം എൽ എമാർ.
നവീനങ്ങളായ നിരവധി പരിപാടികൾ ആവിഷ്കരിച്ചുകൊണ്ടാണ് മലനാട് ടി വി നിൽക്കുന്നത്. അതുതന്നെ മലനാട് ടി വിയെ വേറിട്ട ഒരു വാർത്താ ചാനലായി നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നുമുണ്ട്. ഒരു പുതിയ പരിപാടിയുമായിട്ടാണ് ഇപ്പോൾ മലനാട് ടി വി അതിൻ്റെ യാത്ര തുടങ്ങിയിരിക്കുന്നത്.
നിങ്ങളുണ്ടാവില്ലേ? നമ്മുടെ നാടിന്റെ വികസനം ഇനി നമ്മളിലൂടെ. കാരണം നിങ്ങളാണ് ജനനായകർ.
ജനനായക ജനനായക നാടിൻ നായക ജനനായക.
You are watching India's first N G O television, Malanad T V India.
Malanad T വിയുടെ കേരള നവോത്ഥാന മാധ്യമ യാത്ര സീസൺ ടു.
നമ്മുടെ മലനാട് ടി വി പെരുമ്പാവൂരിലേക്ക് വരികയാണ്.
ജനനായകൻ എന്നുള്ള പരിപാടിയിൽ എന്നെ ഇന്റർവ്യൂ ചെയ്തതിന് മലനാട് ടെലിവിഷൻ ചാനലിനുള്ള നന്ദി ഞാൻ ഈ അവസരം അറിയിക്കുകയാണ്.
മലനാട് ടെലിവിഷൻ്റെ ഈ പ്രോഗ്രാം ഗുണകരമായിരിക്കും.
മലനാട് ടി വിയുടെ ജനനായകൻ എന്ന പരിപാടി എല്ലാ മണ്ഡലങ്ങളും സന്ദർശിക്കുന്ന ഈ പരിപാടി നടക്കുന്നെന്നറിഞ്ഞൊരു സന്തോഷം.
മലനാട് ടി വിയുടെ ജനനായകർ എന്ന പരിപാടി വളരെ വിജയകരമായിട്ടാണ് കേരളത്തിൽ നടക്കുന്നത്.
കേരളത്തിൽ അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്ന പച്ചക്കറികളുടെ വിഷാംശം പരിശോധിക്കാൻ കേരളത്തിൽ സംവിധാനമില്ല.
നിങ്ങൾ അറിഞ്ഞോ, നമ്മുടെ നാടിന്റെ നായകർ ജനനായകർ ഒന്നിക്കുന്നു, അതും അത്യുഗ്രൻ ഉത്സവത്തിലൂടെ.
നമ്മളിപ്പോൾ നിൽക്കുന്നത് മലപ്പുറം ജില്ലയിലെ കാടാമ്പുഴ എന്ന സ്ഥലത്താണ്.
നൂറ്റി നാൽപ്പത് നിയമസഭാ മണ്ഡലങ്ങൾ.
ജനനായകർ എന്ന പദ്ധതിക്ക് എൻ്റെ എല്ലാവിധ ആശംസകളും.
നൂറ്റി നാൽപ്പത് ജനപ്രിയ എം എൽ എമാർ.
നവീനങ്ങളായ നിരവധി പരിപാടികൾ ആവിഷ്കരിച്ചുകൊണ്ടാണ് മലനാട് ടി വി നിൽക്കുന്നത്. അതുതന്നെ മലനാട് ടി വിയെ വേറിട്ട ഒരു വാർത്താ ചാനലായി നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നുമുണ്ട്. ഒരു പുതിയ പരിപാടിയുമായിട്ടാണ് ഇപ്പോൾ മലനാട് ടി വി അതിൻ്റെ യാത്ര തുടങ്ങിയിരിക്കുന്നത്.
നിങ്ങളുണ്ടാവില്ലേ? നമ്മുടെ നാടിന്റെ വികസനം ഇനി നമ്മളിലൂടെ. കാരണം നിങ്ങളാണ് ജനനായകർ.
ജനനായക ജനനായക നാടിൻ നായക ജനനായക.
You are watching India's first N G O television, Malanad T V India.
Malanad T വിയുടെ കേരള നവോത്ഥാന മാധ്യമ യാത്ര സീസൺ ടു.
നമ്മുടെ മലനാട് ടി വി പെരുമ്പാവൂരിലേക്ക് വരികയാണ്.
ജനനായകൻ എന്നുള്ള പരിപാടിയിൽ എന്നെ ഇന്റർവ്യൂ ചെയ്തതിന് മലനാട് ടെലിവിഷൻ ചാനലിനുള്ള നന്ദി ഞാൻ ഈ അവസരം അറിയിക്കുകയാണ്.
മലനാട് ടെലിവിഷൻ്റെ ഈ പ്രോഗ്രാം ഗുണകരമായിരിക്കും.
മലനാട് ടി വിയുടെ ജനനായകൻ എന്ന പരിപാടി എല്ലാ മണ്ഡലങ്ങളും സന്ദർശിക്കുന്ന ഈ പരിപാടി നടക്കുന്നെന്നറിഞ്ഞൊരു സന്തോഷം.
മലനാട് ടി വിയുടെ ജനനായകർ എന്ന പരിപാടി വളരെ വിജയകരമായിട്ടാണ് കേരളത്തിൽ നടക്കുന്നത്.
കേരളത്തിൽ അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്ന പച്ചക്കറികളുടെ വിഷാംശം പരിശോധിക്കാൻ കേരളത്തിൽ സംവിധാനമില്ല.
നിങ്ങൾ അറിഞ്ഞോ, നമ്മുടെ നാടിന്റെ നായകർ ജനനായകർ ഒന്നിക്കുന്നു, അതും അത്യുഗ്രൻ ഉത്സവത്തിലൂടെ.
നമ്മളിപ്പോൾ നിൽക്കുന്നത് മലപ്പുറം ജില്ലയിലെ കാടാമ്പുഴ എന്ന സ്ഥലത്താണ്.
നൂറ്റി നാൽപ്പത് നിയമസഭാ മണ്ഡലങ്ങൾ.
ജനനായകർ എന്ന പദ്ധതിക്ക് എൻ്റെ എല്ലാവിധ ആശംസകളും.
നൂറ്റി നാൽപ്പത് ജനപ്രിയ എം എൽ എമാർ.
നവീനങ്ങളായ നിരവധി പരിപാടികൾ ആവിഷ്കരിച്ചുകൊണ്ടാണ് മലനാട് ടി വി നിൽക്കുന്നത്. അതുതന്നെ മലനാട് ടി വിയെ വേറിട്ട ഒരു വാർത്താ ചാനലായി നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നുമുണ്ട്. ഒരു പുതിയ പരിപാടിയുമായിട്ടാണ് ഇപ്പോൾ മലനാട് ടി വി അതിൻ്റെ യാത്ര തുടങ്ങിയിരിക്കുന്നത്.
നിങ്ങളുണ്ടാവില്ലേ? നമ്മുടെ നാടിന്റെ വികസനം ഇനി നമ്മളിലൂടെ. കാരണം നിങ്ങളാണ് ജനനായകർ.
ജനനായക.